പി വി അൻവറിന്റെ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ തള്ളി കസ്റ്റംസ്. അൻവറിന്റെ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല. കരിപ്പൂർ വിമാനത്താവളത്തിൽ കള്ളക്കടത്തിന് പോലീസ് കസ്റ്റംസ് ഒത്താശയെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. പോലീസിന്റെ സ്വർണ്ണവേട്ടകളിൽ സെപ്റ്റംബർ മൂന്നിന് ആരംഭിച്ച അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്തു. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, ഈ സ്വർണ്ണവേട്ട സംബന്ധിച്ച കസ്റ്റംസിനെതിരെ പോലും അൻവർ പി വി അൻവർ ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് കസ്റ്റംസ് ഇതിനെതിരെ പറയുന്നത്? എന്തായാലും ഈ സ്വർണ്ണക്കടത്ത് കേസ് സംബന്ധിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയായിരുന്നു കസ്റ്റംസിനെതിരെ പി വി അൻവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ആരോപണങ്ങളൊക്കെ തന്നെ കസ്റ്റംസ് ഇപ്പോൾ തള്ളിക്കറി കളയുകയാണ്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളായിരുന്നു അൻവർ ഉന്നയിച്ചതെന്നാണ് പറയുന്നത്. ജിജീഷ് കരുണാകരൻ ലൈനിലുണ്ടെന്ന് കരുതുന്നു. ജിജീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രജനി, കസ്റ്റംസിന് എതിരെ അതിരൂക്ഷമായ ആരോപണങ്ങൾ, വിമർശനങ്ങളായിരുന്നു P V Anvar M L A ഉയർത്തിയിരുന്നത്. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. പോലീസ് പിടിച്ച പല കേസുകളും പോലീസിന് വേണ്ടി ഒറ്റിക്കൊടുത്തത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഈ പുറത്തേക്ക് വിട്ടുകൊണ്ട് ഈ പോലീസിന് പിടിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയും അതനുസരിച്ച് അതിന്റെ കമ്മീഷനും വിഹിതവുമെല്ലാം കൈപ്പറ്റുകയും ചെയ്തിരുന്ന ആളുകൾ കസ്റ്റംസിൽ ഉണ്ടായിരുന്നു, കരിപ്പൂർ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നാം തീയതി പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ, കസ്റ്റംസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ യോഗം ചേർന്നു. അതിനുശേഷം ഈ അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കാനും കസ്റ്റംസിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ അത് സ്വാഭാവികമായും അത്തരത്തിൽ അന്വേഷണം നടത്തേണ്ടത്
കസ്റ്റംസിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ അത് സ്വാഭാവികമായും അത്തരത്തിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നൊരു തീരുമാനത്തിലെത്തുകയും കസ്റ്റംസ് ചീഫ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ആ അന്വേഷണത്തിന് തുടക്കമിടുകയും ചെയ്തു. എന്നാൽ അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ ഇതിനെതിരെ കസ്റ്റംസിലെ ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷണത്തിന്റെ തുടക്കത്തിൽ നൽകിയ മൊഴിയെന്ന് പറയുന്നത് അൻവറിന്റെ ആരോപണം ആരുടെയെങ്കിലും പരാ കൃത്യമായ പേരുകൾ പറയുന്നില്ല, ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ അവിടെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. മാത്രമല്ല, കസ്റ്റംസിന്റെ ഈ ഉന്നതതല യോഗത്തിന് ശേഷം നടന്ന ആദ്യഘട്ട അന്വേഷണത്തിൽ പ്രധാനപ്പെട്ട കസ്റ്റംസ് ചീഫ് കമ്മീഷണർ അടക്കമെടുത്ത ഒരു തീരുമാനം എന്ന് പറയുന്നത് ഈ അന്വേഷണം ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല. കാരണം നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തെളിവും പി വി അൻവർ കസ്റ്റംസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നൽകിയിട്ടില്ല. കാടടച്ച് വെടിവെക്കുക എന്ന രീതിയിൽ എല്ലാവരെയും കുറ്റക്കാരാക്കുന്ന രീതിയിലാണ് ആരോപണം ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെളിവുകളില്ലാത്ത ഇത്തരമൊരു സംഭവത്തിൽ അല്ലെങ്കിൽ ആരോപണങ്ങളുടെ പേരിൽ തുടർന്ന് അന്വേഷണം ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തുന്നത് അവരുടെ മനോവീര്യം തകർക്കുമെന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ അതുമായി അത്തരത്തിലുള്ള ഒരു വിലയിരുത്തൽ നടത്തിയാണ് കസ്റ്റംസ് ഇപ്പോൾ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് കേസുകളിൽ കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ ആരംഭിച്ചിരിക്കുന്ന അന്വേഷണങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സെപ്റ്റംബർ മൂന്നിന് ഇവിടെ കൊച്ചിയിൽ പ്രത്യേക യോഗം ചേർന്ന ശേഷം വിലയിരുത്തി തുടർന്ന് അന്വേഷണം വേണമോ എന്നതടക്കം പ്രാഥമിക ഘട്ടത്തിലെ ശേഷം അന്വേഷണത്തിന് ശേഷം തീരുമാനിക്കാം, കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യണമോ എന്ന കാര്യത്തിൽ അടക്കം തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പി വി അൻവറിൽ നിന്ന് മൊഴിയെടുക്കാനോ അല്ലെങ്കിൽ എസ് പി ആയിരുന്ന മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിൽ നിന്ന് മൊഴിയെടുക്കാനോ ഉള്ള നടപടികളിലേക്ക് കസ്റ്റംസ് കടന്നിരുന്നില്ല. അതിൽ പ്രധാനമായും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത് ഏതെങ്കിലും തരത്തിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുമായി ഈ സുജിത് ദാസിന് ബന്ധമില്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് സുജിത് ദാസ് കസ്റ്റംസിൽ ജോലി ചെയ്തിരുന്നത്. കസ്റ്റംസ് ഇൻസ്പെക്ടർ എന്ന തസ്തികയിലായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം പിന്നീട് പോലീസിലേക്ക് I P S ലഭിച്ച് പോലീസിലേക്ക് മാറുകയായിരുന്നു. ഈ ഒരു ഘട്ടങ്ങളിൽ ഒന്നും തന്നെ യാതൊരു ബന്ധവും കസ്റ്റംസിലെ ഉദ്യോഗസ്ഥരുമായി സുജിത് ദാസ് ഉണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല, ഇത്തരത്തിൽ ഏതെങ്കിലും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അന്യായമായി പോലീസ് പിടിക്കുന്ന സ്വർണത്തിന്റെ പങ്ക് വിഹിതം പറ്റിയിരുന്നു എന്ന് പ്രാഥമികമായി കണ്ടെത്താനും കഴിഞ്ഞിരുന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു പശ്ചാത്തലത്തിലാണ് അന്വേഷണം വേണ്ട, പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ അന്വേഷണം വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് കസ്റ്റംസ് എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ശരി, പി വി അൻവറിന്റെ ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത് വേട്ട സംബന്ധിച്ചുള്ള ആരോപണങ്ങളിൽ ഒരു അന്വേഷണം വേണ്ട എന്ന് തന്നെയാണ് കസ്റ്റംസ് പറയുന്നത്. സെപ്റ്റംബർ മൂന്നിന് ആരംഭിച്ച അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.